ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ഫ്രോക്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചുരിദാറിൻ്റെ ഓൾറെഡി തുടങ്ങി, ഒത്തിരി പേര് ജോയിൻ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അത് അത് കണ്ടു കഴിഞ്ഞപ്പോൾ അതിന് ജോയിൻ ചെയ്ത ഒത്തിരി ആൾക്കാർ ഫ്രോക്കിൻ്റെ കൂടി ഇതുപോലെ ഇടുമോ എന്ന് ചോദിച്ചിട്ട് നമുക്ക് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം അതിൻ്റെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ ക്ലാസ്സിൽ നമ്മൾ അത്യാവശ്യം റണ്ണിങ് സ്റ്റിച്ചൊക്കെ അറിയാവുന്ന ആൾക്കാർക്കും ഫ്രോക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകളുള്ളത്. ഒരു ഏഴെട്ട് മോഡൽ ഫ്രോക്കുകളും അതുപോലെ തന്നെ ഫ്രോക്കിൻ്റെ ബേസിക്സ് ആയിട്ടുള്ള തിയറി ക്ലാസ്സുകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ അതിനകത്തെ ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. നമ്മളിപ്പോൾ ഫ്ലവർ കട്ട് ഫ്രോക്കിൻ്റെ വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ ഫ്ലവർ കട്ട് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, നമ്മുടെ ചാനലിലൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ഒട്ടും സ്റ്റിച്ചിങ് വരാത്ത ദേ ഇതുപോലെയുള്ള ആ ഫുൾ സർക്കിൾ പോർഷനാണ് അതിൻ്റെ സ്കേർട്ടിൻ്റെ പോർഷൻ വന്നിട്ട് അങ്ങനെയുള്ള ഫ്രോക്കാണ്. ഓക്കെ, അപ്പോൾ ഈ റൗണ്ട് സ്റ്റിച്ച് റൗണ്ടായിട്ട് അംബ്രല കട്ട്, ഫ്ലവർ കട്ട് തുടങ്ങിയ മോഡലിലുള്ള ഫ്രോക്കുകളും അല്ലെങ്കിൽ സ്കേർട്ടുകളും ഒക്കെ തന്നെയും അടിഭാഗം നമ്മൾ മടക്കി തയ്ക്കേണ്ടത് എങ്ങനെ എന്നുള്ള ഒരു ടിപ്പാണിത്. കാരണം ഇപ്പോൾ ടേബിൾ ടോപ്പ് മെഷീൻ നിങ്ങളുടെ കയ്യിൽ ഈ ഫാഷൻ മേക്കർ പോലെയുള്ള മെഷീൻ ആണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് വെച്ചങ്ങ് ഹെം ചെയ്ത് ലോക്ക് ചെയ്തൊക്കെ അങ്ങ് എടുക്കാം, അപ്പോൾ പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ കയ്യിലുള്ള റണ്ണിങ് സ്റ്റിച്ച് മാത്രം ചെയ്യുന്ന സിംഗിൾ മെഷീനോ ജാക്ക് പോലെയുള്ള മെഷീനോ ഒക്കെ ഉള്ളവർക്ക് ഇതങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ലോക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ലോക്ക് ചെയ്യാൻ നമ്മൾ പുറമേ കൊടുക്കാൻ നല്ല ചാർജ് കൊടുക്കുകയും വേണം ഇത്രയും വട്ടത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ റണ്ണിങ് സ്റ്റിച്ച് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഈ ഇതുപോലെയുള്ള റൗണ്ട് റൗണ്ട് ഷേപ്പ് അടിഭാഗത്ത് വരുന്ന എല്ലാ ഡ്രസ്സുകളും ഓക്കെ, അത് ഫ്രോക്ക് തന്നെയല്ല, നമ്മൾ ഈ ലാച്ച അതുപോലെയുള്ള ഡ്രസ്സ് അതിൻ്റെയൊക്കെ സ്കേർട്ടുകൾ ഇതുപോലെ ചെയ്തെടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് എങ്ങനെ വളരെ ഈസിയായി ചെയ്യാം എന്നാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ ഒരു കണ്ടോ റൗണ്ടിലാണ് നമ്മുടെ ഇത് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇത് കാണിക്കാം, അടിഭാഗമാണ് ഇതിൻ്റെ കേട്ടോ. ഓക്കെ, റൗണ്ടിലാണ് ഇതിരിക്കുന്നത്, അല്ലാതെ സ്ട്രൈറ്റ് അല്ല, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇത് ആദ്യം ദേ നമ്മൾ വള ഇപ്പം നിങ്ങൾ എത്രയാണ് തയ്യൽ തുമ്പ് വിട്ടിരിക്കുന്നത് എന്നതനുസരിച്ച് വേണം എടുക്കാൻ. നമ്മൾ നോർമലി ഇതുപോലെയുള്ള ക്ലോത്തിനൊക്കെ ഒരു അര ഒരു ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് കൊടുക്കാറുള്ളൂ അടിഭാഗം മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇഞ്ച് മുക്കാൽ ഇഞ്ചൊക്കെ മതി. ഓക്കെ, അപ്പോൾ ഇത് ആദ്യം വളരെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ഒരു കാലിഞ്ച്, കാലിഞ്ചിലും ഒരു പോയിന്റും കൂടെ ഒക്കെ വരത്തക്ക രീതിയിൽ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. മനസ്സിലായല്ലോ? ഇത് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, കണ്ടോ? ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് ഈ എഡ്ജിൽ കൂടിയാണ്, കണ്ടോ? മടക്കിയ ആ ഭാഗത്തു കൂടി മടക്കി വെച്ച്, അല്ലാതെ ഈ തുമ്പത്തല്ല ചെയ്യേണ്ടത്, ഈ തുമ്പത്താണ് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? ഇവിടെ കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഫുൾ റൗണ്ടായിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്ത്, അപ്പോൾ ഇത് റൗണ്ടിൽ തന്നെ കിട്ടും, കാരണം ഒറ്റ ഫോൾഡിങ്ങേ വരുന്നുള്ളൂ. നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്കിത് ഇങ്ങനെ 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 മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഒറ്റയടിക്ക് രണ്ട് സ്റ്റിച്ച് ഇങ്ങനെ മടക്കുമ്പോഴാണ് നമുക്ക് ആ പെർഫെക്ഷൻ കിട്ടാത്തത്. മടക്കി തയ്ക്കുമ്പോൾ ഇത് ആദ്യം ഒരു മടക്ക് മടക്കുക, എന്നിട്ട് ഭംഗിയായിട്ട് ഇതിൻ്റെ ഈ എഡ്ജിൽ കൂടി ഈ എഡ്ജിൽ കൂടി ഇങ്ങനെ ഫുൾ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കാം. എന്താ നമ്മൾ ഒരു ഫോൾഡ് കൊടുത്തിട്ട് ആ പോർഷൻ ഇങ്ങോട്ടേക്ക് വെക്കുകയാണ്. അപ്പോൾ വെക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ നമ്മളിത് ഈ മടക്കി ആ പോർഷൻ ഈ കാണി കാണി പൊക്കിയിട്ട് ഇതിലേക്ക് വെക്കുകയാണ്. കണ്ടോ, വെച്ചപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ നമ്മൾ എവിടെയാണ് ആ സൂചി വരുന്നത്? ആ മടക്കിയത് ഈ ഭാഗത്താണ്. സ്റ്റിച്ച് ഇവിടെ വീഴത്തക്ക രീതിയിൽ ആണ് നമ്മൾ ഇത് വെച്ചിരിക്കുന്നത്, ഇങ്ങോട്ട് കടത്തിയല്ല വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇതേ കണ്ടോ, ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നമ്മൾ ഏത് മെഷീനിലാണെങ്കിലും ഇങ്ങനെ, നമ്മുടെ സിംഗിൾ മെഷീൻ ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, ഈ എഡ്ജിൽ കൂടി, ഈ മടക്കുന്ന ഈ എഡ്ജിൽ കൂടി ഇങ്ങനെ മെല്ലെ സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഞാൻ വേറൊരു കളർ നൂലായിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് വൈറ്റ് കളർ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ മടക്കിയിട്ട് ഈ എഡ്ജിൽ കൂടി ഫുൾ റൗണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഫുൾ റൗണ്ട് സ്റ്റിച്ച് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ച് കുറച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. ഓക്കെ, നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് ഇതങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകാം. ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് മടക്കിയിട്ട്, ഓക്കെ, ഈ ഈ ഈ മടക്ക് വശം മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, അവിടെ കൂടെ തന്നെ തയ്ക്കുക. ദേ കണ്ടോ, നമ്മുടെ സ്റ്റിച്ച് വന്നിരിക്കുന്നുണ്ടോ? ഈ എഡ്ജിൽ കൂടിയാണ് നമ്മൾ മടക്കിയ പോർഷൻ ഇതാണ്. ദേ കണ്ടോ, ഇങ്ങനെ ഈ ഭാഗം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലും ചെറുതായിട്ട് മടക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ കുഞ്ഞായിട്ട് മടക്കുക കേട്ടോ. ഇത്രയും വീതിക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഇത്രയും വീതിക്ക് നിങ്ങൾ മടക്കിക്കൊള്ളുക. നിങ്ങളുടെ തയ്യൽ തുമ്പ് എത്രയാണ്, അര ഇഞ്ചേ വിട്ടിട്ടുള്ളൂ എങ്കിൽ ഇത്രയും ചെറുതായിട്ട് തന്നെ മടക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു എഡ്ജിൽ കൂടി. ഇനി നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ടും ഒരു സ്റ്റിച്ച് കൊടുക്കുക, ഫുൾ റൗണ്ട് കൊടുക്കുക. ഇനി അതിനുശേഷം നമ്മൾ ഈ മടക്കിയ പോർഷൻ ഉണ്ടല്ലോ, ദേ ഇവിടം, ഇത് ഒന്നുകൂടി പിടിച്ച് ദേ ഇങ്ങനെ കൂടി മടക്കുക. കണ്ടോ? അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം കണ്ടോ, നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതിൽ സ്റ്റിച്ച് ചെയ്ത ഭാഗം മുകളിൽ വന്നു. ഓക്കെ ഓക്കെ ദേ ഇങ്ങനെ ഒന്നുകൂടി മടക്കുക. എന്നിട്ട് ഈ നമ്മൾ നേരത്തെ കൊടുത്ത സ്റ്റിച്ചില്ലേ, അത് ഓൾറെഡി ഇതേ ഇവിടെ ഇങ്ങനെയുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? അടിയിൽ ഞാൻ കളർ നൂലായിരുന്നു ഇട്ടിരുന്നത്, ബ്ലാക്ക് തന്നെ, അതുകൊണ്ടാണ്. ഈ സ്റ്റിച്ചിൽ കൂടി തന്നെ, ഈ എഡ്ജിൽ കൂടി, മനസ്സിലായോ? നമ്മൾ മടക്കി വെച്ച ഈ എഡ്ജിൽ കൂടി ഇതിൻ്റെ മീതെ കൂടി കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ഈ മടക്കുന്ന ഭാഗത്ത്, അതായത് നമ്മുടെ ഒരു സ്റ്റിച്ച് കിടപ്പുണ്ട്, അതിൻ്റെ മുകളിൽ കൂടി തന്നെ നിങ്ങളങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയിക്കോളൂ. അപ്പോൾ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആ റൗണ്ട് പോർഷൻ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. അല്ലാതെ നിങ്ങൾ ആദ്യമേ തന്നെ ഇങ്ങനെ രണ്ട് ഫോൾഡ് കൊടുത്ത് ചെയ്താൽ അവിടെ ഇവിടെയൊക്കെ മിസ്സിങ് വരും, ചില ഭാഗം തയ്യൽ വീഴാണ്ട് അതൊരു ഭംഗിയായിട്ട് തന്നെയാണ് വരുന്നത്. വൃത്തിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല നോർമൽ മെഷീനിൽ. അതേ നമ്മൾ ഇതൊന്നുകൂടി ഇങ്ങനെ മടക്കി ഞാൻ ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് കാണിക്കാമേ. എന്നിട്ട് നമ്മുടെ ആ സ്റ്റിച്ച് ചെയ്ത സ്റ്റിച്ചിൻ്റെ മുകളിൽ തന്നെ, മുകളിൽ കൂടി ഇതേ കണ്ടോ, മുകളിൽ കൂടി വേണം അടുത്ത സ്റ്റിച്ച് വരാനായിട്ട്. ദേ അപ്പം ഇത് ഇതിങ്ങനെ ഒരു സ്റ്റിച്ച് ഉള്ളത് കൊണ്ട് ഓൾറെഡി നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇത് കൃത്യമായിട്ട് മടങ്ങി മടങ്ങി ഇങ്ങ് വരികയും ചെയ്യും. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, കൃത്യമായിട്ട് തന്നെ ഇങ്ങനെ വരും. വളരെ ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാം. ദേ കണ്ടോ, ഈ പോർഷൻ കണ്ടോ, ഞാൻ എടുത്ത് കാണിക്കാമേ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് റൗണ്ടിൻ്റെ അടിഭാഗം ഈ കിട്ടുകയും ചെയ്യും. ദേ ഇതാണ് നല്ല ഭാഗം കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് ആ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് പോകാൻ പറ്റിയിരിക്കുന്നതെന്ന്. അപ്പോൾ അല്ലാതെ ഓരോ കുറച്ച് നമ്മൾ രണ്ട് ഡബിളായിട്ട് മടക്കി കഴിഞ്ഞാൽ കുറച്ച് മടക്കി കഴിയുമ്പം അവിടെ ദേ ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും. രണ്ട് സ്റ്റിച്ച് ചെയ്യണം, അതൊരല്പം ബുദ്ധിമുട്ടുള്ള ജോലിയാണ്, രണ്ട് പ്രാവശ്യം ചെയ്യണം എന്നുള്ളത്. എന്നാൽ പോലും ആ രണ്ട് പ്രാവശ്യത്തെ സ്റ്റിച്ചിങ് കൊണ്ട് നിങ്ങൾക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് അംബ്രല്ല സ്കർട്ടിൻ്റെയൊക്കെ അടിഭാഗം റൗണ്ട് വരുന്ന ഏത് പോർഷനും, റൗണ്ട് വരുന്ന ഏത് ഡ്രസ്സും, ഓക്കെ, റൗണ്ട് സർക്കിൾ ഇതിൽ വരുന്ന ഏത് ഡ്രസ്സും നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടാണിത്. കാരണം മിക്ക ആൾക്കാരുടെ കയ്യിലും സിംഗിൾ മെഷീൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് ലോക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്, പുറത്തു കൊടുത്ത് ലോക്ക് ചെയ്യാൻ നല്ല കോസ്റ്റ് ആവുകയും ചെയ്യും. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവരും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you thank you for watching.